ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോയിൽ ആകത്തെ വിശേഷങ്ങളുണ്ട്, അതേപോലെ തന്നെ പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കെല്ലാം ഒന്ന് കൊടുക്കണേ. ഇന്നലെ നിക്ഷാൽ പോരോ ഞാനൊരു മൺചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ത് ക്യൂട്ടാണെന്നറിയാം ഇത് കാണാൻ വേണ്ടിയിട്ട്. കളറ് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, ബ്ലാക്ക്. പാലക്കാടൻ ചട്ടിയാ പോലും, എന്തോ ഒരു പേര് റബ്ബേ, ഇങ്ങനെയൊക്കെ പേരുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചട്ടി, ഈ ചട്ടീൻ്റെ പേരിങ്ങനെ കേൾക്കുന്നത്, പാലക്കാടൻ ചട്ടി. എന്തായാലും സംഭവം പൊളിയാണ്. നമ്മളെല്ലാവരും കൂടി കുറേ ദിവസമായി ഒരു പ്ലാനാക്കിയത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്ന് പുറത്തെല്ലാം പോയാലോ, എന്നും നമ്മൾ പുറത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ എന്ന്. അതെ ഗൈസ്, അതെ ഗൈസ്, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകാണ്ട് ശരിയാവില്ല, ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇന്ന് പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരില്ല, അവരെ മക്കൾ പിന്നെ അമ്മായിമാരൊക്കെയാണ് ഉള്ളത്. കുറേ ദിവസമായി നമ്മൾ ഈ ഒരു പ്ലാൻ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൂടി കൊണ്ട് പുറത്തിങ്ങനെ കറങ്ങാനെല്ലാം പോയാലോ എന്ന്. പുറത്തുനിന്ന് തെണ്ടലെല്ലാം തന്നെ, തെണ്ടൽ തെണ്ടൽ ഗായ്സ്. അങ്ങനെ ഇതാ ഞാൻ വേഗം പണിയൊക്കെ തീർക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്കങ്ങ് ഇട്ടെറിഞ്ഞ് പോകാനും പറ്റില്ല, വീട്ടിലുള്ള സകല പണികൾ തീർത്തിട്ട് മാത്രമേ പോകാനും പറ്റൂ. ഒന്നാമത് പിന്നെ ഇന്ന് പിന്നെ മക്കളെ ഒന്നും കൂട്ടുന്നില്ല. അപ്പോൾ മക്കൾ സ്കൂളും കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് എന്തായാലും ചോറൊക്കെ വേണ്ട തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വേഗം കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ചോറിതാ കുക്കാകുന്നുണ്ട്. പിന്നെ ഇതാ ചീര കുറച്ച് വറ ചീര വറുക്കാനുണ്ട്. വേഗം പണിയൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് ഇന്നത്തെ യാത്ര എവിടത്തേക്കത്, kannur ഏക്കാന്ന് ഗൈസ്, kannur ഏക്കാന്ന്. തെണ്ടേണ്ട കാര്യം പറഞ്ഞുതരാൻ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എവിടെയാന്ന് എവിടെയാന്ന് കൊച്ചിക്കാരി കൊച്ചിക്കാരി ആ അവളെന്നോട് പറഞ്ഞ് യൂട്യൂബിലെ ഫ്രണ്ട്സ് എന്നിട്ടാ അവൾ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ Kannur ഉള്ള ഇവർക്ക് എങ്ങനെയാണ് ഈ കൊച്ചിക്കാരിയെ കിട്ടിയിട്ടുണ്ട്. ആ അപ്പം നിങ്ങളെ സംശയം മാറ്റട്ടെ, അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ പറയുന്നത് യൂട്യൂബിലെ ഫ്രണ്ടാണെന്ന്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു നിങ്ങൾക്കെല്ലാം നല്ല സുഖമല്ലേ, നിങ്ങൾക്കെല്ലാം മൊത്തത്തിൽ ഫ്രീഡാന്നല്ലേ, ഏത് സമയം വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാ പോവാ, ഒന്നും കുഴപ്പമില്ലല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെന്തേന്ന് ചോദിച്ചിട്ട് പറഞ്ഞ് നമുക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല മോളേ എന്ന് പറഞ്ഞിട്ട്, നമുക്ക് ഇങ്ങനെയെല്ലാം ഇറങ്ങണമെങ്കിൽ ഒന്നൊക്കെ ഹസ്ബൻഡ് നാട്ടിൽ വരണം എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു നമുക്ക് നമ്മളെ Kannur ഉള്ള ഇതല്ലേ നമുക്കറിയാവൂ. അങ്ങനെ പറഞ്ഞ് നമ്മളെല്ലാം ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പം പിന്നെ പോകാനും വരാനും ഒക്കെ അവരെ സമ്മതം വാങ്ങിക്കണം, പിന്നെ അവരെങ്കിലും നമ്മളങ്ങനെ പുറത്ത് വിടുകയും ചെയ്യില്ല.
പിന്നെ അന്നേരം ഞാൻ ചോദിച്ചു, നിങ്ങളെ പേഴ്സണൽ കാര്യമെല്ലാം ഇനി എന്താണെന്ന് ചോദിച്ചു. അതായത് പേഴ്സണലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവരവർക്ക് എന്തെങ്കിലും വാങ്ങാനും പിടിക്കാനൊക്കെ ഉണ്ടാകൂലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. അന്നേരം പറഞ്ഞ് അതൊക്കെ അവരാന്ന് വാങ്ങിക്കൊണ്ട് തരാം, നമുക്കങ്ങനെ പുറത്തിറങ്ങാനുള്ള എന്താ പറയുക, പുറത്ത് നമ്മളെ ഇഷ്ടത്തിനൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല എന്ന്. നിങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അല്ലാ Kannur ആയിട്ട് ജനിച്ചാൽ മതി എന്ന്. ഓർമ്മയോട് കൂടി ഞാൻ കഞ്ഞി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മയക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. ഇൻഷാ അല്ലാ നാളെ ഇതിൽ നല്ല ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കണം. ചിക്കനൊന്ന് ഇതിൽ വരട്ടിയെടുക്കണം, കറുപ്പ് ചട്ടിയിൽ വരട്ടിയെടുക്കണം. ആ പിന്നെ ഒരു സംശയം കേട്ടാ, ഈ ചട്ടി പാലക്കാടൻ ചട്ടി എന്നാണ് അവർ പറഞ്ഞത്. അതെന്താണ് പാലക്കാട് നിന്നാണോ ഈ ഒരു ചട്ടി ഉണ്ടാക്കുന്നത്? അറിയുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുന്നല്ല, കമൻറ്റ് ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യൂ. അറിയാത്തവർക്ക് പറഞ്ഞു തരണ്ടേ. Kannur ആയാലും കോഴിക്കോടായാലും കാസർഗോഡായാലും പിന്നെ എവിടെയാണ് ആ ഏത് ജില്ലയിലായാലും കുഴപ്പമൊന്നുമില്ല. ഉള്ള ജീവിതം നല്ല ഭംഗിയിൽ ജീവിക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. സമാധാനമുള്ളൊരു ജീവിതമായിരിക്കണം അല്ലേ. സമാധാനമില്ലാണ്ട് കുറേ അതും ഇതുണ്ടായിട്ട് ഒരു കാര്യമില്ല. സമാധാനം ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. സമാധാനം ഇല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോൾ സമാധാനം തന്നെ വേണ്ടത്. അത് ഏത് ജില്ലയിൽ ഉള്ളത് എന്നല്ല, എന്താ പറയുക, ഏത് ജില്ലയിൽ ജനിച്ചു എന്നൊന്നല്ല അതിൽ കാര്യം. സമാധാനം കിട്ടണം. അതിപ്പോൾ എന്താ പറയുക, അത് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. കുറേയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടത്. പിന്നെ പുറത്തുനിന്ന് വരുന്ന കുറേ സമാധാനക്കേട് ഉണ്ടാവും. അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് എന്താ പറയുക എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളായിട്ട് നമ്മളെ സമാധാനം കളയാൻ പാടില്ല ഗൈസ്, സമാധാനം കളയാൻ പാടില്ല ഗൈസ്. അതങ്ങനെ തന്നെയാണ്. അങ്ങനെ കുക്കിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാനതൊക്കെ ക്ലീനാക്കി എടുക്കുക ചെയ്യുന്നത്. അവിടെ തട്ടിയതും വേറിയതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടേ പോകാൻ പറ്റും. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം എന്താ പറയുക, നല്ല ക്ലീനായിരിക്കണം വീട്. അല്ലെങ്കിൽ പിന്നെ നമുക്കങ്ങ് പ്രഷർ ഇളകൂലേ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെയല്ലേ വരാം. അപ്പോൾ ആ വീടിനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടണം.
എന്നാ നീ ആ തട്ടിന്റെ മുകളിൽ വെച്ചേ.
ഏ
നീറാ തട്ടിന്റെ മുകളിൽ വെച്ചേ.
താക്കോൽ ഇങ്ങെടുത്തോ,
താക്കോലെടുത്തു.
താക്കോൽ ഇതെവിടെയുണ്ട്?
അത് കൊടുക്കേ. കൂട്ടിനാ.
ആ പൂട്ടിന്.
ഒരു താക്കോലെടുത്തോ, താക്കോലെടുത്തോടെ.
അങ്ങനെ ചാവിയൊക്കെ ഉമ്മാൻ്റെ എറിഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ബസ്സിനാണ് പോകുന്നത്. ഞാൻ വണ്ടിയൊന്നും എടുക്കുന്നില്ല. നമ്മൾ കുറേ പേരുണ്ടല്ലോ, അന്നേരം പകുതി ആൾ ബസ്സിനും പകുതി ആൾ കാറിലെല്ലാം പോകുമ്പോൾ അത് ബോറും പരിപാടിയല്ലേ. ഒരു സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ചിട്ട് പോകുമ്പോൾ ഒന്നിക്കൽ കാറെടുക്കുക, അല്ലെങ്കിൽ പിന്നെ ബസ്സിന് പോവുക അല്ലേ, അങ്ങനെ പറ്റൂ. അല്ലാതെ പകുതി ആൾ അങ്ങനെയും പകുതി ആൾ ഇങ്ങനെയെല്ലാം ആകുമ്പോൾ അത് വേറിയ പോലെ ഉണ്ടാവുക. അങ്ങനെ പ്ലാസൊക്കെ ഇറങ്ങിയിട്ട് ഇതാ വരി വരിയായിട്ട് നടന്ന് പോവുകയാണ് ഗൈസ്. കുറേ പേരുണ്ട്. ആൾക്കാർ വിചാരിക്കുക ഇത് ഈടുന്ന അപ്പം കുറേ പെണ്ണുങ്ങന്മാരെല്ലാം ഇങ്ങനെ ഇറങ്ങിയില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും ഗൈസ്. എന്താ ചെറിയ ആളെ കൊണ്ട് പറയിപ്പിക്കൽ ഗൈസ്, പറയിപ്പിക്കൽ. അങ്ങനെ ഇതാ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ നല്ല അടിപൊളി ചൈനീസ് ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, പെപ്പർ പോട്ട് എന്നിട്ട്. അങ്ങനെ അവിടെ കയറിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ. ഒരു ഏഴോ എട്ടോ ഐറ്റം ഓർഡർ ആക്കിയിട്ടുണ്ട്. സൂപ്പ് ഇതാ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. സൂപ്പ് എല്ലാവരും അങ്ങനെ കുടിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ പറയുന്നു വെറുതെ എട്ടെണ്ണം ഓർഡറാക്കിയെന്ന്. ആരോ ഒരാൾ കുടിച്ചിട്ടില്ല. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ഒരു ചൂടും പിന്നെ കണക്കായ എരിവും. പക്ഷെ കുടിക്കാൻ പറ്റണ്ടേ ചൂട് കൊണ്ട്. പിന്നെ ഇവരിങ്ങനെ ഓരോന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് അത് വേറെ ലെവലാണ് മക്കളെ, നല്ലുണ്ട്. പിന്നെ എന്താ പറയുക, ഫാമിലിയായിട്ട് ഇങ്ങനെ ഒത്തുകൂടുന്നതിൻ്റെ ആ ഒരു രസം എന്തായാലും എവിടെ പോയാലും കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടി ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇറങ്ങീന്. എപ്പോഴും പെരയിലിരുന്നിട്ട് എന്താ പറയുക, സാധാ ചോറ് അത് ഇതെല്ലാം തന്നെയല്ല കഴിക്കുന്നത്. ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ ചൈനീസ് ഫുഡിലേക്ക് വന്നതാണ്. ഓരോന്നിൻ്റെയും നമ്മൾ ടേസ്റ്റ് നോക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് നമുക്ക് കുറേ ഓർഡർ ചെയ്തിട്ട് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ എല്ലാം ഒരുമിച്ചിട്ട് കഴിച്ച് നോക്കുമ്പില്ലേ എന്താ പറയുക, എല്ലാം താളം തെറ്റിയ പോലെയുണ്ട്. എന്നാലും ഓരോന്നും ആസ്വദിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ക്രീമി പാസ്ത സൂപ്പറാണ്. അതേപോലെ തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് മോമോസാണ്, അടിപൊളിയാണ്. ഓരോന്ന് ഓരോന്ന് പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല. നമ്മൾ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, ഓരോന്നൊക്കെ ഞാൻ ഈ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. അനക്കാണെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് കഴിക്കണ്ടേ, പിന്നെ വീഡിയോ പിടിക്കലെല്ലാം ആകുമ്പോൾ പിന്നെ കഴിക്കലുണ്ടാവില്ല. എല്ലാവരും മത്സരിച്ചിട്ട് ഇവിടുന്ന് കഴിക്കുകയാണ് ഗൈസ്, കഴിക്കുകയാണ്. ഇതേപോലത്തെ സുഖം എവിടെ പോയാലും കിട്ടും അല്ലേ.
ആ ചിക്കനാണ്.
ഒന്നിന് നൂറ്റി തൊണ്ണൂറ്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി നേരെ വന്നത് ഇവിടത്തേക്കാണ്. അതായത് ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ വന്നിരിക്കാൻ, ബേബി ബീച്ചാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിലൊന്നും അങ്ങനെ ആരും ഉണ്ടാവില്ല. അത് തന്നെയാണ് വലിയൊരു ആശ്വാസം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാമല്ലോ. നല്ലോണം ഫുഡെല്ലാം കഴിച്ച് വന്നതല്ലേ, ആ ക്ഷീണം നന്നായിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് ഗൈസ്, നല്ല കാറ്റ് ഒക്കെയുണ്ട്. ഞാൻ കുറേ സമയം ആ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്ന് അതിനിടയ്ക്ക് ഇവരെല്ലാം കുറേ വീഡിയോ ഫോട്ടോസ് അങ്ങനെയെല്ലാം കുറേ എടുത്ത് പിന്നെ നമ്മൾ കുറച്ച് അവിടുന്നും ഇവിടുന്നെല്ലാം ഇങ്ങനെ നടന്ന് നടന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ എവിടെ വന്നതെന്നറിയുമോ? എല്ലാവർക്കും ഒന്ന് തണുത്തതൊക്കെ കഴിക്കണം പോലും. നല്ലോണം ഫുഡെല്ലാം കഴിച്ചല്ലേ, ആ ഒരു ക്ഷീണം മാറ്റണ്ടേ. അങ്ങനെ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കാകെ കുറച്ചൊക്കെ ടയർഡായിപ്പോയി കേട്ടോ. എന്താ പറയുക, കുറേ നടന്നില്ലേ, ഇപ്പം കുറേ ആയില്ലേ ഞാൻ ഇങ്ങനെ നടക്കാത്തത്. ആ ഒരു ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. നടന്നിട്ട് ഇങ്ങനെ കാല് വേദന. ആ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് നടക്കാനുള്ള ഇതിലല്ലേ നമ്മൾ ഇറങ്ങീന്. അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. വേറെ എന്താ പറയാനുള്ളത്? വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല തോന്നുന്നു. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye bye.